പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരുത്തിയ സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. എ ഇഒയുടെ അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. തുടർ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മത്സരഫലങ്ങൾ തിരുത്തിയ സംഭവത്തിലാണ് എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നവംബർ പത്ത് മുതൽ പതിനഞ്ച് വരെ എടപ്പലം സ്കൂളിലാണ് ഇത്തവണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം സ്കൂൾ ജേതാക്കളായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നടുവട്ടം സ്കൂളിലെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗം രചനാ മത്സരങ്ങളിൽ വിധികർത്താക്കൾ നൽകിയ ഗ്രേഡ് തിരുത്തിയതായി കണ്ടെത്തിയത്. നടുവട്ടം സ്കൂളിലെ അഞ്ച് കുട്ടികളുടെ മത്സര ഇനങ്ങളിൽ ലഭിച്ച എ ഗ്രേഡ് ബി ഗ്രേഡായി കാണിക്കുകയും എടപ്പലം സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് ലഭിച്ച ബി ഗ്രേഡ് എ ഗ്രേഡായി മാറ്റുകയുമാണ് ഉണ്ടായത്. ഇത് കണ്ടെത്തിയതോടെ ഹയർ സെക്കൻഡറി വിഭാഗം കലാകിരീടം ജനുവരിയിൽ നടുവട്ടം സ്കൂളിന് കൈമാറുകയും ചെയ്തു. തുടർന്നാണ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിനായി എ ഇ ഒ ബാബുരാജിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിനൊടുവിലാണ് എടപ്പലം സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകരായ കെ സി സന്ദീപ്, ജംഷീദ് ആലങ്ങോടൻ എന്നിവരാണ് ഗ്രേഡ് തിരുത്തിയതെന്ന് കണ്ടെത്തുകയും ഇവർക്കെതിരെ നടപടിയെടുക്കാനുള്ള ശുപാർശ ചെയ്തുമുള്ള അന്വേഷണ report A E O higher secondary regional ഡയറക്ടർക്ക് നൽകിയത്. ഇതിന്മേലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. കുറ്റക്കാരെ യാതൊരു വിധത്തിലും സംരക്ഷിക്കുകയില്ലെന്നും തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. അതേസമയം നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ അധ്യാപകർ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായ ഉത്തരവ് വാങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.